സമരിയ വൃദ്ധസദനത്തിൽ ഹെർ ചോയ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം നടത്തി.
സമരിയ വൃദ്ധസദനത്തിൽ ഹെർ ചോയ്സ് അസോസിയേഷന്റെ ക്രിസ്മസ് ആഘോഷം വിപുലമായ ചടങ്ങുകളോടെയാണ് സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് മാഗ്ലിൻ ജാക്സൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സന്തോഷമായിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരും പണക്കാരൊന്നുമല്ല. ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഞാനാണെങ്കിലും കോടീശ്വരത്തി ഒന്നല്ല, പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാനും വന്നത്. അപ്പോൾ എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് വരാം, നാളെ മറ്റുള്ള ആൾക്കാർക്ക് വരാം. അപ്പോൾ ആ രോഗം നമ്മൾക്ക് താങ്ങാനാവാത്ത പൈസയായിരിക്കും ചിലപ്പോൾ ഒരു ഹാർട്ട് ഓപ്പറേഷനോ അല്ലെങ്കിൽ ലിവറിൻ്റെ ഓപ്പറേഷനൊക്കെ വരുന്നത്. 25 ലക്ഷം 50 ലക്ഷമൊക്കെയാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ അവർക്ക് അത് കഴിയാത്തത് കൊണ്ട്, അത്രയും തുക കഴിയുന്നില്ല, ആ കുടുംബത്തിലെ ഒരു അംഗത്തിനെ രക്ഷിക്കാൻ വേണ്ടി അവർ ഗ്രൂപ്പിലും എല്ലായിടത്തും ഇങ്ങനെ ഇടും, ഞങ്ങളൊന്ന് സഹായിക്കുന്നെന്ന് പറഞ്ഞിട്ട്.
Secretary Shamla Babu, joint secretary Chandini Robin, treasurer Steffi Laison, vice president Jincy Dileep, Sheela Simon എന്നിവർ സംസാരിച്ചു. അന്തേവാസികൾക്കൊപ്പം വിവിധങ്ങളായ കലാപരിപാടികളും അവതരിപ്പിച്ചു. ആഘോഷ പരിപാടികൾ അന്തേവാസികൾക്കും ഏറെ ആനന്ദം പകർന്നു നൽകി. News bureau, Mattancherry.